ഇന്നത്തെ കാലത്ത് ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോൾ നമുക്കൊരു ജോലിയിൽ എത്തണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം. 10th +2 degree കഴിഞ്ഞതിന് ശേഷം PSC തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ബ്രേക്ക് വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞു കുട്ടിയായതിനു ശേഷമാണ് ഞാൻ PSCയിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യമൊക്കെ വീട്ടിലിരുന്നിട്ടായിരുന്നു പ്രിപ്പയർ ചെയ്തിരുന്നത്. ആ സമയത്ത് നമ്മൾ എത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു എക്സാമിന് കുറേ കുട്ടികളുള്ള ഒരു സ്ഥാപനം, അതായിരുന്നു ആദ്യം മനസ്സിൽ വന്നത്. അങ്ങനെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ ഇവിടെ എക്സാം കണ്ടക്ട് ചെയ്യലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് അവിടേക്ക് വന്നത്. ഏസ് മന്ത്ലി എക്സാംസ് കണ്ടക്ട് ചെയ്യും. അപ്പോൾ നമ്മളെ റാങ്ക് എത്രത്തോളം എത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ 2 ടയർ എക്സാം ആകുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക് പ്രത്യേകം തന്നെ കിട്ടേണ്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ അവർ കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏത് എക്സാം ആയാലും നമ്മൾ നല്ലോണം പ്രിപ്പയർ ചെയ്യണം. പിന്നെ നമ്മൾ കൂടെ ഉള്ളവരെ സപ്പോർട്ട്, ഏസിൻ്റെ കാര്യം പറയുമ്പോൾ സാറുമാരായാലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുതന്നെയാണ് മെയിനായിട്ട്. എക്സാം റിവിഷൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി തന്നെ ഏതൊരു എക്സാമും ആർക്ക് വേണമെങ്കിലും ക്രാക്ക് ചെയ്യാൻ പറ്റും. മനസ്സിൽ നമ്മൾ ഒരു കാര്യം ഉറപ്പിച്ചാൽ എന്തായാലും ഒരു വിജയത്തിലെത്താൻ പറ്റും. അതിനുള്ളൊരു ഉദാഹരണമാണ് ഞാൻ.